Doctor Michael Newton പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾ തുടരുകയാണ്. ആദ്യ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണുമല്ലോ. ആത്മാവിന്റെ യാത്ര തുടരുകയാണ്. രണ്ടാം ഘട്ടം. പ്രകാശതരംഗത്തിലൂടെയുള്ള ഈ യാത്ര നമ്മെ നയിക്കുന്നത് മരണാന്തര ലോകത്തേക്കാണ്. ഇത് ഒരു പോർട്ടൽ അല്ലെങ്കിൽ സ്റ്റാർഗേറ്റ് പോലെ പ്രവർത്തിക്കുന്നു. യാത്രക്കിടയിൽ നിങ്ങൾ അതിമനോഹരമായ സംഗീതം കേൾക്കുകയും വർണ്ണശബളമായ ദൃശ്യങ്ങൾ കാണുകയും ചെയ്തേക്കാം. ഈ യാത്രയുടെ അവസാനം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകൾ നിങ്ങളെ കാത്തുനിൽപ്പുണ്ടാകും. ഒരു പുനർജന്മത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് നമ്മളെ വഴിനടത്തുന്നതും നമ്മൾ കടന്നുപോയ ജീവിതങ്ങളെ വിലയിരുത്താൻ സഹായിക്കുന്നതും ഈ ഗൈഡുകളാണ്. മൂന്നാം ഘട്ടം. നിങ്ങളുടെ ഗൈഡുകളും നിങ്ങളുമായി അടുപ്പമുള്ള ആത്മാക്കളും നിങ്ങളെ മരണാന്തര ലോകത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്ന സമയമാണിത്. ഈ ആത്മാക്കൾ പലപ്പോഴും പ്രകാശത്തിന്റെ രൂപത്തിലായിരിക്കും. പക്ഷെ നിങ്ങളുമായി വേഗത്തിൽ സംവദിക്കാൻ അവർ നിങ്ങൾക്ക് പരിചിതമായ രൂപങ്ങളിലേക്ക് മാറുന്നു. ഈ ലോകത്ത് നിങ്ങൾക്ക് പരിചയമുള്ള ചിലരെ നിങ്ങൾ കണ്ടുമുട്ടിയേക്കാം. അവരുടെ ഭൗതിക ശരീരം ഇപ്പോഴും ഭൂമിയിലുണ്ടെങ്കിൽ പോലും ഒരു ആത്മാവിന്റെ ഊർജത്തിന്റെ ചെറിയൊരു ശതമാനം മാത്രമേ നമ്മൾ മനുഷ്യരൂപം സ്വീകരിക്കുമ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ എന്നതാണ് ഇതിന് കാരണം. ഒരു ആത്മാവിന് ഒരേ സമയം ഒന്നിലധികം ശരീരങ്ങൾ സ്വീകരിക്കാൻ കഴിയും. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിലെ ഭയങ്ങളും ആശങ്കകളും ആഘാതങ്ങളുമെല്ലാം നീക്കം ചെയ്യപ്പെടുന്നു. നിങ്ങൾ പൂർണ്ണമായും ശാന്തനും സന്തുഷ്ടനുമാകുന്നു. അതിനുശേഷം നിങ്ങളുടെ സുഹൃത്തുക്കളായ ആത്മാക്കളോടും എൽഡേഴ്സ് അഥവാ മാസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന മുതിർന്ന ആത്മാക്കളെയും നിങ്ങൾ കണ്ടുമുട്ടുന്നു. ഇനി പുനർജന്മം ആവശ്യമില്ലാത്ത അവസ്ഥയിലെത്തിയ അതിശക്തരായ ആത്മാക്കളാണ് എൽഡേഴ്സ്. അവർ മറ്റുള്ള ആത്മാക്കൾക്ക് ആവശ്യമായ ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. ഈ അതിശയകരമായ ലോകത്തിൽ ആത്മാക്കൾക്ക് പ്രവേശിക്കാൻ ഏഴ് തലങ്ങളുണ്ട്. ആ ഏഴ് ലോകങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? അതെ, കുറിച്ച് അടുത്ത വീഡിയോയിൽ അറിയാം. നന്ദി.